നമുക്ക് അറിയാമല്ലേ, നല്ല രീതിയിൽ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ ഒരു പരമ്പരയാണ് Uppum mulakum. ഈ പരമ്പരയിലെ ഓരോരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ നല്ലപോലെ വരവേൽക്കുകയും ചെയ്തു. ഈ പരമ്പരയുടെ തുടക്കം മുതൽ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. സീസൺ വണ്ണ് തുടങ്ങിയത് മുതൽ പകുതി വെച്ച് എപ്പിസോഡുകൾ നിർത്തേണ്ടി വരുന്നത് ആലോചിച്ചിരുന്നുവത്രേ. സീസൺ വണ്ണ് കുറച്ച് എപ്പിസോഡുകൾ പോരായിരുന്നുവെങ്കിലും പിന്നീടുള്ള എപ്പിസോഡുകൾ ട്രെൻഡിങ്ങിലേക്ക് വന്നിരുന്നു. അതിനുശേഷം പ്രേക്ഷകർ ഇരു കൈയും നീട്ടി ഈ പരമ്പരയെ സ്വീകരിച്ചിരുന്നു. പിന്നീട് ഈ ഒരു പരമ്പര ആയിരം എപ്പിസോഡുകൾ നല്ലപോലെ റീച്ചിങ്ങിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. Uppum mulakum സീസൺ വണ്ണ് ഒരു ചെറിയ ബ്രേക്കിനു ശേഷം വീണ്ടും തിരിച്ചു വന്നിരുന്നു. പിന്നീട് സീസൺ ടു ആയി ആരംഭിച്ചു. സീസൺ ടു ആരംഭിച്ചത് മുതൽ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമായിരുന്നു. കുറച്ച് നെഗറ്റീവ് കമൻസുകൾ ഉണ്ടായിരുന്നെങ്കിലും അതിനെയൊന്നും വകവയ്ക്കാതെ നല്ല ട്രെൻഡിങ്ങിലേക്ക് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ സീസൺ ടു പകുതി എപ്പിസോഡുകൾക്ക് ശേഷം ഓരോരോ പ്രശ്നങ്ങൾ ഈ പരമ്പരയെ ബാധിച്ചിരുന്നു. ഓരോരോ ആർട്ടിസ്റ്റുകൾ മാറി നിൽക്കേണ്ട സാഹചര്യം വന്നിരുന്നു. ഈയൊരു പരമ്പരയെ സ്നേഹിച്ചിരുന്ന പ്രേക്ഷകർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് കുറെ എപ്പിസോഡുകൾ റീച്ചില്ലാതെ മുന്നോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം Uppum mulakum നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Uppum mulakum സീസൺ ത്രീ നല്ല ശക്തിയോടെ വീണ്ടും തിരിച്ചു വന്നു. ഈ പരമ്പരയുടെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി എപ്പിസോഡുകളെ വരവേറ്റു. സീസൺ ത്രീയിലെ എപ്പിസോഡുകളും നല്ല ട്രെൻഡിങ്ങിലേക്ക് വന്നിരുന്നു. എന്നാൽ ഇതാ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ ട്രെൻഡിങ്ങിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത് ഈയൊരു പരമ്പരയെ വെറും നാഥനില്ല കളരി എന്നാണ്. ഇതിലെ ഓരോ ആർട്ടിസ്റ്റുകളും ഒന്നൊന്നായി ഒഴിവായിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അവരെ വേഗം തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമൻസ്. Uppum mulakum എന്ന പരമ്പരയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.